നെതർലൻഡ്സിലെ ന്യൂവീജിയൻ പട്ടണത്തിൽ ഒരു 11-കാരി കുത്തേറ്റ് മരിച്ചതിനെ തുടർന്ന് പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ച പ്രാദേശിക സമയം ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ നിന്നും 30 മൈൽ അകലെയുള്ള പട്ടണത്തിലെ തെരുവിൽ വച്ചായിരുന്നു പെൺകുട്ടിയെ കുത്തിക്കൊന്നതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ എമർജൻസി സർവീസുകൾ സ്ഥലത്ത് എത്തിച്ചേർന്നെങ്കിലും ഇരയുടെ ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തെ തുടർന്ന് സിറിയൻ വംശജനായ ഒരു 29-കാരനെ അറസ്റ്റ് ചെയ്തതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ANP news ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒരാഴ്ചയായി അയാൾ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ആക്രമണത്തിന്റെ കാരണമെന്താണെന്ന് അവർ വ്യക്തമാക്കുന്നില്ല. സംഭവത്തിന് ദൃക്സാക്ഷികളായവരുടെ മൊഴി അനുസരിച്ചാണ് പോലീസ് ഈ സിറിയൻ വംശജനെ അറസ്റ്റ് ചെയ്തത്. ഇക്കാര്യവും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച സംഭവ സ്ഥലത്തു നിന്നുള്ള ചിത്രത്തിൽ പോലീസ് സമീപത്തുള്ള ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂര പരിശോധിക്കുന്ന ദൃശ്യമുണ്ട്. ആക്രമണത്തിന് ഉപയോഗിച്ചത് എന്ന് കരുതപ്പെടുന്ന കത്തി ആ മേൽക്കൂരയുടെ മുകളിൽ നിന്നാണ് പോലീസിന് കിട്ടിയത്. പെൺകുട്ടി ദാരുണമായി കൊല്ലപ്പെട്ട സ്ഥലത്തേക്ക് നിരവധി പേരാണ് പുഷ്പങ്ങളും കളിപ്പാട്ടങ്ങളുമായി ആ കുരുന്നിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നത്. നെതർലൻഡ്സിലെ നാലാമത്തെ വലിയ നഗരമായ യൂട്രേഷൻസിന്റെ ഭാഗമാണ് ആക്രമണം നടന്ന ന്യൂവീജിയൻ എന്ന പട്ടണം. രാജ്യത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ യൂട്രേഷൻസ് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനവും ഇവിടെയാണ്. അതിനൊപ്പം തന്നെ മറ്റ് പല ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ ഒത്ത നടുക്കാണ് ഈ നഗരത്തിന്റെ സ്ഥാനം എന്നതിനാൽ നെതർലൻഡ്സിന്റെ ഗതാഗത രംഗത്തും ഈ നഗരത്തിനേറെ പ്രാധാന്യമുണ്ട്.